MBBS, അതുപോലെ തന്നെ എഞ്ചിനീയറിങ്, മറ്റു കോഴ്സുകളിലൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ പാടെ കൂട്ടി ഒരു 1 ലാക്ക് അല്ലേ മാക്സിമം?
ഒന്നൊന്നേകാല്. അപ്പോൾ 1 കോടി 10 ലക്ഷം റുപ്യ കൊടുത്തിട്ട് ഒരു കുട്ടീനെ പഠിപ്പിച്ചിട്ട് 5-5.5 വർഷം കഴിഞ്ഞിട്ട് കിട്ടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപ മന്ത്ലിയാണ്. നമ്മളെ PG UKയിൽ വാലിഡ് അല്ല. നമ്മളെ PG UKയിൽ ഒരു എക്സ്പീരിയൻസ് ആണ്. കിണറ്റിലെ തവള എന്ന് കൂടി ഞാൻ പറയില്ല, അതിന് താഴത്തേക്കാണ് കുഴൽക്കിണർ. അതിലത്തെ തവളകളെ ഇതാണ് വലുതെന്നൊക്കെ വിചാരിച്ച് ഇവിടുന്ന് കൊടുക്കും പുറത്തു പോകാതെ ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഇതേക്കും വലുത്.
അതെ അതെ അതെ. ഇപ്പോൾ നമ്മുടെ നാട്ടിലത്തെ നീറ്റ് എക്സാമൊക്കെ കഴിഞ്ഞ് സ്റ്റുഡൻസ് ഇങ്ങനെ എന്താ പറയുക, MBBS, അതുപോലെ തന്നെ എഞ്ചിനീയറിങ്, മറ്റു കോഴ്സുകളിലൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റിസൾട്ട് വരാൻ നിൽക്കുകയാണ്.
ഒരു ത്വരയിലാണ്, ത്വര ത്വര.
അതായത് ജൂൺ 14-ാം തീയതി ഇൻഷാ അള്ളാ.
10-12 കൊല്ലം പഠിച്ച്.
അതെ, ഈ അവർ റിപ്പീറ്റ് ചെയ്തവരുണ്ട്, റിപ്പീറ്റ് ചെയ്തവരുണ്ട്.
അതെ
അവരെല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആയി നിൽക്കുകയാണ് അഡ്മിഷൻ എടുക്കാൻ. MBBSൽ താല്പര്യർക്ക്, മെഡിസിൻ താല്പര്യർക്ക്, അങ്ങനെ ആ രീതിയിൽ.
അതെ അതെ
അപ്പോൾ നമുക്ക് എന്താ പറയുക, അപ്പോൾ നമ്മൾ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നല്ല മാർക്കുള്ളവർക്ക് നമ്മളെ ഇന്ത്യത്തെ ഫിൽറ്ററിങ്ങും മറ്റ് എല്ലാ കാസ്റ്റിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഇവിടെ അഡ്മിഷൻ കിട്ടും.
അതെ അതെ അതെ.
എങ്ങനെ ഒരു 45,000 to 50,000 സ്റ്റുഡൻസിന് ഇവിടെ അഡ്മിഷൻ എടുക്കാം, ഗവൺമെൻറ് സീറ്റുകൾ എടുക്കാം.
ഇവിടെ ഗവൺമെൻറ് കിട്ടും. അതെ,
അത് കഴിഞ്ഞ് എന്താ പറയുക, പിന്നെ NRI കോട്ട ഉണ്ട്, NRI മാനേജ്മെൻറ്റ് കോട്ടയും.
NRI കോട്ടയും മാനേജ്മെൻറ്റ് കോട്ടയും.
അതിലൊക്കെ പാടെ കൂട്ടി ഒരു 1 ലാക്ക് അല്ലേ മാക്സിമം, ഒന്നേകാല് ആ രീതിയിൽ സ്റ്റുഡൻസ്.
ആ, ഒരു ഒന്നൊന്നേകാല്. ഇപ്പം നാളെ ആരാ പറയണ്ട 25,000 ഏറുണ്ട്, ആയിക്കോട്ടെ, ഒന്നേകാല്.
ഓക്കെ, ഒന്നേകാല് സ്റ്റുഡൻസ് ഇവിടെ അഡ്മിഷൻ കിട്ടും MBBS.
ആ,
അത് കഴിഞ്ഞിട്ടുള്ളവർ എന്താ പറയുക, ഇതെല്ലാം ഉണ്ടായിട്ടും നല്ല മാർക്ക് ഉണ്ടായിട്ടും അവർക്ക് താല്പര്യമില്ല. അപ്പോൾ ഗവൺമെൻറ് തന്നെ കിട്ടണമെന്ന് താല്പര്യമില്ല, അവർക്ക് കിട്ടിയില്ല. അപ്പോൾ അവരെന്താ പറയുക, ഫോറിൻ കൺട്രീസ് നോക്കും. നല്ല നല്ല കൺട്രീസ് ഉണ്ട്.
അതെ അതെ, നല്ല
ഇപ്പോൾ ഈജിപ്തിനെ പോലത്തെ, ഇപ്പോൾ നമ്മുടെ നാട്ടിലത്തെ എയിംസിനെക്കാട്ടിലും മാർക്ക് റാങ്കിങ് ഉള്ള ഒരു സ്ഥാപനമാണ്, ഒരു യൂണിവേഴ്സിറ്റിയാണ് കൈറോ. അതുപോലത്തെ പിന്നെ അത് ഉസ്ബക്ക്, ഈ ജോർജിയ, അതുപോലെ തന്നെ യൂറോപ്യൻ കൺട്രീസ് നോക്കുകയാണെങ്കിൽ ബൾഗേറിയ ഉണ്ട്, റൊമാനിയ ഉണ്ട്, അല്ലെ കുറേ ഓപ്ഷൻസ് ഉണ്ട്.
ഉസ്ബക്ക്, ബൾഗേറിയ, അതെ, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഓപ്ഷൻസ് ഉണ്ട്.
ഈ ഇപ്പോൾ നമ്മൾ യൂറോപ്പിൻ്റെ കാര്യം സംസാരിക്കുകയാണെങ്കിലാണ് ഇപ്പോൾ ഈ റൊമാനിയൻ്റെയും
ഈ യൂറോപ്പിൻ്റെ കാര്യം പറയുമ്പോഴേ സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും ചിന്തിക്കണ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ MBBS അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത മാർക്ക് ഫണ്ടുള്ള ആൾക്കാരുണ്ടാവും, NRIs ആൾക്കാരുണ്ടാവുമല്ലോ.
അത് NRI ടാഗില്ലേ, ആ
ഇവർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു അബദ്ധം എന്താ വെച്ചാൽ നാട്ടിൽ MBBS പഠിപ്പിക്കുക എന്നുള്ളതാണ്. അത് പറയുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ പറയും, ആ അതെന്ത് പരിപാടി, ഇവിടെ രജിസ്ട്രേഷൻ ഇല്ലാതെ വർക്ക് ചെയ്തൂടെ നാട്ടിൽ. നമ്മൾ എന്ത് സംഗതി ചെയ്യണം നമ്മളൊന്ന് ചിന്തിക്കണം. ഒരു NRI സ്റ്റുഡൻറ്റിന് ഇവിടെ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഏകദേശം 1 കോടി റുപ്യ, 1.10 വേണമല്ലോ, വേണം.
ഒന്നിൻ്റെ മേലേക്ക് പോവും.
നേരെ മറിച്ച് ഇവർ ഇനിയിപ്പോൾ ഈ ഒരു സ്റ്റുഡൻറ്റിനെ ഇവർ ഇവിടെ MBBSന് ജോയിൻ ചെയ്യിപ്പിച്ചു എന്ന് വെച്ചോ, 5.5 വർഷം ഇവിടെ പഠിക്കുകയാണ്.
ഉം.
5.5 വർഷം ഇവിടെ പഠിച്ച് ജോലിക്ക് കയറുന്നു.
ഉം, ഉം.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ GPകളുടെ സാലറി എന്ന് പറഞ്ഞാൽ 350 to 400 rupees per hour.
ഉം.
Maximum ഒരു വർഷത്തിൽ 1 ലക്ഷം രൂപ മുതൽ 1.25 ലക്ഷം വരെ മാക്സിമം ഏൺ ചെയ്യാൻ പറ്റും.
ഉം. ഉം, ഉം.
ആഫ്റ്റർ 6 ഇയേഴ്സ് മേ ബി കുറച്ചും കൂടി കൂടാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ട്. നമുക്ക് രണ്ട് പ്രോബബിലിറ്റി വെക്കുക.
ഉം.
അപ്പോൾ 1 കോടി 10 ലക്ഷം റുപ്യ കൊടുത്തിട്ട് ഒരു കുട്ടീനെ പഠിപ്പിച്ചിട്ട് 5-5.5 വർഷം കഴിഞ്ഞിട്ട് കിട്ടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപ മന്ത്ലിയാണ്.
ഉം, ഉം.
ലിറ്ററലി പറയുകയാണെങ്കിൽ ആ പഠിച്ച പൈസ തിരിച്ച് കിട്ടണമെങ്കിൽ 10 വർഷത്തിന് മുകളിൽ, അത് കൃത്യമായി വർക്ക് ചെയ്യണമെങ്കിൽ.
മുകളിൽ പോകണം. അതെ, വിത്തൗട്ട്
അതെ.
അതെ, അതിലല്ലെങ്കിൽ പിന്നെ അവർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ എന്താ?
ഫുള്ളായിട്ട് വർക്ക് ചെയ്യണമെന്നില്ല.
3 വർഷം അവിടെ വർക്ക് ചെയ്ത് അവരെന്ത് ചെയ്യും? ഗൾഫ് കൺട്രീസ്ക്കോ അല്ലെങ്കിൽ പ്ലാബ് USMLE പോലത്തെ പരീക്ഷ ചെയ്തു. ഇതാണ് പിന്നുള്ളൊരു ഓപ്ഷൻ.
അല്ല, അങ്ങനെ പ്ലാനില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ നാട്ടിലത്തെ ഡിഗ്രി കഴിഞ്ഞവരൊക്കെ പുറം കൺട്രികളിൽ പോയിക്കാണ്ട് കോഴ്സസ് എടുക്കാം. UKയിലും മറ്റ് ഫോറിൻ യൂറോപ്യൻ കൺട്രീസ് പോയിക്കാണ്ട് ഡിഗ്രീസ് എടുക്കുകയാണ്, അതായത് അതിൻ്റെ മാസ്റ്റേഴ്സ് എടുക്കുകയാണ്.
അതെ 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 അതെ
മനസ്സിലായി? അവർ എന്താ പറയുക, അവർ ആ ഫ്യൂച്ചർ കണ്ടു കണ്ടാണ് അവിടെ എന്താ സെറ്റിലാവുക, അവിടുന്ന് ഏൺ ചെയ്യാം നല്ലൊരു എമൗണ്ട്.
അതെ അതെ, അതാണ്. അപ്പം ഞാൻ അയക്കാണ് പറഞ്ഞു വരുന്നത്.
ഇപ്പോൾ അതാണ് ഇപ്പോൾ US കണ്ടില്ല, ഇപ്പോൾ അവർ പറയുകയാണെങ്കിൽ 5% ടാക്സ് അടക്കണം. ഏത് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പൈസ അടക്കണ എമൗണ്ടിൽ നിന്ന്.
ആ ആ ആ
കാരണം അവിടെ അറൗണ്ട് 40 lakhs Indians ഉണ്ടല്ലോ.
ഉം ഉം ഉം
ആ 40 lakhs Indians നമ്മുടെ നാട്ടിലേക്ക് പൈസ അയക്കുന്നുണ്ട്. ആ പൈസൻ്റെ 5%, അതായത് ഇപ്പോൾ ഇപ്പോൾ എത്രയും ആൾക്കാരുണ്ടാകും.
ഉം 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 ഉം. മനസ്സിലായി. അത്ര ആൾക്കാർ അവിടെ ഉണ്ട്.
കാരണം അത്രയും ആൾക്കാരവിടെ എത്തിയെന്തുകൊണ്ടാണ്? അവരതിൻ്റെ മൂല്യം കണ്ടുകൊണ്ടാണ്.
കണ്ടോണ്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്താ അറിയോ, ഇപ്പം ഇവർ ഇവിടെയൊക്കെ ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ടാക്കി പിന്നെ ഇവരെന്താ ആലോചിക്കുക? UK-യിൽ പോകണം, USA-യിൽ പോകണം, കാനഡയിൽ പോകണം, ഇത് ഇവിടെ പോകണം, യൂറോപ്പിൽ പോകണം എന്നാണ് പിന്നെ ഇവർ ഇവിടെ അത്രയും പൈസയും സ്പെൻഡ് ചെയ്തിട്ട് ഇവിടെ ഇരുന്നിട്ട് ആലോചിക്കണത്.
അതെ, US പോകണം, ഇപ്പോൾ ഓസ്ട്രേലിയ, ജർമ്മനി. ആ അതെ,
എന്നിട്ട് പിന്നെ അതിന് വേണ്ടിയിട്ട് IELTS exam എഴുതണേ, OET exam എഴുതണേ, പിന്നെ എന്നിട്ട് പ്ലാബിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണേ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ കുറേ ആൾക്കാർ നോക്കണേ.
IELTS വേണം, പിന്നെ ജർമ്മൻ ലാംഗ്വേജ് ആണെങ്കിൽ ആ രീതിയിൽ.
കുറച്ച് ആൾക്കാർ എക്സാം എഴുതിയിട്ട് ഗൾഫിൽ പോണേ, UAE സൗദിയോ ഒമാൻ.
അല്ല, അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ തന്നെ ഇന്റേൺഷിപ്പ് 1 year 2 ഇയേഴ്സിൻ്റെ ഒരു ഇത്.
അതെ. അപ്പോൾ ഇതൊക്കെ ഞാൻ പറയണതെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ പൈസയും ചിലവാക്കിയിട്ട് പിന്നെ ഇവർ പോകുന്ന ഡെസ്റ്റിനേഷൻ എന്താണ്? ജോലിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ട്രൈ ചെയ്യുന്നത് ഒരേപോലെയാണ്.
അതെ,
പക്ഷെ ഇവർ കുറച്ചുകൂടി ബുദ്ധിപരമായി ആലോചിക്കണം. ഇവർ ഇത്ര പൈസ സ്പെൻഡ് ചെയ്യണമെന്നാണ് ഞാൻ പറയണത്. ഇവർ ബുദ്ധിപരമായി
അല്ല ഞാനത് പറയുന്നത് അറിയോ, അത് പറഞ്ഞു കൊടുക്കാൻ ആൾക്കാരില്ലായിട്ടേക്കാരം.
ഇല്ല, യെസ്.
കാരണം അങ്ങനെ ചിന്തിക്കണില്ല. അത് എൻ്റെ മോന് ഇവിടെ MBBS seat കിട്ടണം, എൻ്റെ മോൾക്ക് ഇവിടെ MBBS seat കിട്ടണം, ആ ഒരു ഇത് മാത്രം.
അതൊരു ഇന്ത്യയിൽ പഠിക്കുക എന്നുള്ളതാണ് ഒരു പ്രസ്റ്റീജിയസ് ഇത് എന്നുള്ള ഒരു ഇതുണ്ട്.
അതെ.
സത്യം പറഞ്ഞാൽ ഇന്ത്യ എന്ന കൺട്രീനേക്കാൾ എത്രയോ ബെസ്റ്റ് മെഡിക്കൽ കോളേജുള്ള രാജ്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ചെറിയ ബഡ്ജറ്റിൻ്റെ കാര്യമല്ല ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്. ചെറിയ ബഡ്ജറ്റ് കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു താൽക്കാലിക ആശ്വാസത്തിന് കുറ്റം പറയാം, സമ്മതിച്ചു. പക്ഷെ നമ്മളതല്ല പറയുന്നത്. നമ്മളിപ്പോൾ NRIs എന്ന് പറഞ്ഞാൽ ഓൾറെഡി അവരോട് 1 കോടി റുപ്യ ചിലവാക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച ആൾക്കാരാണ് MBBS പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യനേക്കാൾ ബെറ്റർ കൺട്രി ഉണ്ട്, അതിന് ഇന്ത്യനേക്കാൾ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് യൂറോപ്പ് നോക്കാം.
ആ
യൂറോപ്പിൽ നമുക്ക് റൊമാനിയ എന്ന് പറഞ്ഞിട്ട് ഒരു കൺട്രി ഉണ്ട്. നമുക്ക് യൂറോപ്പ് ഷെങ്കൻ കൺട്രിയാണ്.
ഓക്കെ,
യൂറോപ്പിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് ആദ്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, യൂറോപ്പിലെ ഷെങ്കൻ കൺട്രീസിൽ എവിടെ പഠിച്ചാലും, അതിനിപ്പോൾ ഞാൻ ഓരോ കൺട്രിയും പറയുമ്പോൾ ഈ റൂൾ പറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം പറയണത്. എവിടെ ഷെങ്കൻ കൺട്രിയിൽ പഠിച്ചാലും 27 രാജ്യങ്ങളിലും ലൈസൻസ് ഇല്ലാണ്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും ത്രൂ ഔട്ട്.
പ്രാക്ടീസ് ചെയ്യാം.
ഒരു രാജ്യത്ത് മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ മേ ബി ലാംഗ്വേജ് ടെസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല.
ആ ആ ആ
ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, അത്യാവശ്യം പൈസ കൈക്കുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ബൾഗേറിയയിൽ ഒരു 70-75 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ MBBS പഠിക്കാം ടോട്ടലി.
ടോട്ടല്.
ഇപ്പം ഞാൻ എന്നൊരു ഒരു പേരൻറ്റിനെ UAE വിളിച്ചിരുന്നു.
ഓക്കെ.
അപ്പോൾ ആളിൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടർ എനിക്ക് ഒരു പ്ലാനും ഇല്ല, എനിക്ക് MBBS നാട്ടിൽ NRI സീറ്റിൽ പഠിപ്പിക്കണം എന്നാണ് ആഗ്രഹം. അപ്പോൾ 1 കോടി 10 ലക്ഷം റുപ്യ, 1 കോടി റുപ്യൊക്കെയാണ് പറയണത്. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു ബിസിനസ്സാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ROI calculate ചെയ്യുമല്ലോ, നിങ്ങൾ ഇടേണ്ട പൈസക്ക് എത്ര റിട്ടേൺ വരുമെന്ന്.
റിട്ടേൺ എന്നുള്ളത്.
എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്ന്. ഞാൻ അദ്ദേഹത്തിന് ഈ കാര്യം പറഞ്ഞു കൊടുത്തു. മൂപ്പർക്ക് അത് ബോധ്യപ്പെട്ടു.
ഓ ഓ.
അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഇവിടെ കൊടുക്കണ ഈ ഒരു കോടിക്ക് പകരം 70-75 ലക്ഷം റുപ്യ മുടക്കി നിങ്ങൾ യൂറോപ്പ് ഒറിജിനൽ ഷെങ്കൻ കൺട്രി, ആ ഷെങ്കൻ കൺട്രിയിൽ നിങ്ങൾ MBBSന് വിടുകയാണെങ്കിൽ അവിടെ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്പോട്ടിൽ ലൈസൻസ് കിട്ടിയിട്ട് യൂറോപ്പിലെ ഡോക്ടറായി മാറി, ഷെങ്കൻ കൺട്രിയിലെ ഡോക്ടറായി.
ആ. ഉം, ഉം. ഉം, ഉം.
സാലറി സ്റ്റാർട്ടിങ്ങിൽ 1.5 to 2 lakhs salary കിട്ടും. മനസ്സിലായോ?
ഓ.
ഇനി അവിടെ നിന്ന് UKക്ക് പോകണമെങ്കിലോ കറൻ്റ്ലി പ്ലാബ് എക്സാം ഇല്ല.
ഓക്കെ. Without PLAB.
Without PLAB വെറും IELTS OET pass ചെയ്താൽ എന്താ UKയിലേക്ക് പോവാം.
ആ.
മനസ്സിലായോ?
ആര് സ്വപ്നം കാണുന്ന അല്ലേ ഒരു ഡോക്ടർ സ്വപ്നം കാണുന്നതാ.
ആ, എല്ലാവരും അങ്ങനെ ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം സ്വപ്നം കാണാം ഓസ്ട്രേലിയ, UK ഒക്കെ.
അല്ല, ഇപ്പൊ ഈ NRI ആൾക്കാർ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെക്കാട്ടിലും കുറഞ്ഞ എമൗണ്ട്, അതുപോലെ തന്നെ ഈ ബെനിഫിറ്റ്സ് ആണ് അവിടെ എന്താ നമ്മൾ ഇമ്പോർട്ടൻ്റ് കാണിക്കേണ്ടത് അല്ലേ?
അതെ, ഇമ്പോർട്ടൻ്റ്.
അതായത് 27 കൺട്രീസിൽ വർക്ക് ചെയ്യുക, അതിൽ എസ്പെഷ്യലി നമ്മൾ UK നോക്കുകയാണെങ്കിലും എല്ലാവരും സ്വപ്നമാണ് അവിടുത്തെ UKയിൽ വർക്ക് ചെയ്യുക, അവിടുത്തെ NHSൽ വർക്ക് ചെയ്യുക എന്നുള്ളത് ഭയങ്കര വലിയൊരു സ്വപ്നമാണ്.
അതെ. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞു തന്നെന്ന് വെച്ചാൽ 27 രാജ്യങ്ങൾ വർക്ക് ചെയ്യണത് മാത്രമല്ല, ഇവർ നിൽക്കുന്നത് ഷെങ്കൻ കൺട്രിയിലാണ്.
ഉം, ഉം.
ഷെങ്കൻ കൺട്രീൻ്റെ വിസ സ്റ്റാറ്റസുകളുണ്ട്. നമുക്ക് എത്ര രാജ്യങ്ങളിൽ വിസ ഓണറേബിൾ ഉണ്ട്.
ആ.
27ഓളം രാജ്യങ്ങളിൽ ബോർഡർ ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും.
ഉം.
ഇനിയിപ്പോൾ ഫാമിലി ആയിട്ട് പോവുകയാണെങ്കിൽ ഹെൽത്തായിട്ട് ബന്ധപ്പെട്ടായാലും എഡ്യൂക്കേഷനായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലൊക്കെ കുറേ ബെനിഫിറ്റുകളുണ്ട്.
കുറേ ബെനിഫിറ്റ്. അവരുടെ ഇൻഷുറൻസ് സിസ്റ്റം ഭയങ്കര ഇതാണ്.
അതെ, ഭയങ്കര സെറ്റപ്പാണ്.
ഉം.
ഇനിയിപ്പോൾ അതൊക്കെ പോട്ടെ, ഇയാൾ അവിടുന്ന് ഗ്രാജുവേറ്റ് ആയി, ഇനിയിപ്പോൾ PG ചെയ്യണം. ബൾഗേറിയനെ സംബന്ധിച്ചിടത്തോളം വെറും ലാംഗ്വേജ് ടെസ്റ്റ് ക്വാളിഫൈ ചെയ്യാൻ മാത്രം മതി. എന്തിന്?
PG ഒക്കെ.
അപ്പോൾ നമുക്ക് PG ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ലാംഗ്വേജ് ടെസ്റ്റ് എഴുതി കഴിഞ്ഞാൽ ബൾഗേറിയയിൽ PG ചെയ്യാം.
ജസ്റ്റ് ഒരു ലാംഗ്വേജ്. ഉം, ഉം.
5000 മുതൽ 6000 യൂറോ ഫീസ് വരുന്നുള്ളൂ.
ഓ.
അതായത് നാട്ടിലത്തെ 4 ലക്ഷം റുപ്യ. ഇതൊക്കെ എന്ത് ചെയ്യാം, അവിടെ റെസിഡൻറ്റ് ഡോക്ടറോ പീഡിയാട്രീഷ്യനോ ജനറൽ സർജനോ എന്തും എടുക്കാം.
ഏത് ഡിപ്പാർട്ട്മെൻറ്റ്?
നമ്മളെ നാട്ടിലാണെങ്കിൽ പിന്നെ PGക്ക് വേറെ പൈസ കൊടുക്കണം.
പ്രിപ്പയർ ചെയ്യണം. അല്ല, പ്രിപ്പയർ ചെയ്യണം.
ഇനി പ്രിപ്പയർ ചെയ്യുവാണോ, അത് NRIക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രിപ്പറേഷൻ കഴിഞ്ഞാലും വീണ്ടും പൈസ കൊടുത്ത് കയറുക എന്നുള്ളതായിരിക്കും ഉണ്ടാവുക.
പിന്നെ പൈസ. അതെ. ആ.
ഇനി ഇതൊക്കെ കഴിഞ്ഞാലോ, ഇവിടുത്തെ PG നമ്മൾ UKയിൽ വാലിഡ് ആണോ? ആണോ?
അല്ല, അതിന് വീണ്ടും എക്സാം പിന്നെ.
അല്ല. നമ്മളെ PG UKയിൽ വാലിഡ് അല്ല. നമ്മളെ PG UKയിൽ വെറും എക്സ്പീരിയൻസ് ആണ്. ഇപ്പം നിങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നോ എയിംസ് നിന്നോ PG കഴിഞ്ഞാലും UK എന്തല്ല, വാലിഡ് അല്ല.
അതെ. വാലിഡ് അല്ല നമുക്ക് നമ്മളെ. ഉം.
ഇനി വേറെ രസമുണ്ട്, നമ്മളെക്കാൾ താഴ്ന്ന രാജ്യമായ പാകിസ്ഥാനിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വരെ പഠിച്ചിട്ട് എന്താണ്, അത് UKയിൽ അക്രഡിറ്റഡാണ്. ഏതോ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട്, അവരുടെ ഇൻറ്റേൺഷിപ്പ്, അതുപോലെ തന്നെ വിത്തൗട്ട് പ്ലാബ് വർക്ക് ചെയ്യാനും പറ്റും അവിടെ തന്നെ കഴിഞ്ഞെന്നുണ്ടെങ്കിൽ.
ഓ. വൗ!
ബംഗ്ലാദേശിലുണ്ട്, ശ്രീലങ്കയിൽ പോലും ഉണ്ട്.
ഓ.
പക്ഷേ ഇന്ത്യയിൽ എന്തല്ല, ഇന്ത്യയിലെ ഒരു യൂണിവേഴ്സിറ്റിക്ക് പോലും അങ്ങനെ ഒരു അക്രഡിറ്റേഷൻ UK കൊടുത്തിട്ടില്ല.
അതില്ല.
ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ PG കഴിഞ്ഞാൽ പോലും അത് UKയിൽ എന്തല്ല,
വാലിഡ് അല്ല.
വാലിഡ് അല്ല.
ഉം, ഉം.
ആകെ അവിടെ വാലിഡിറ്റി ഇവിടെ 3 വർഷം എക്സ്പീരിയൻസ്, PG കഴിഞ്ഞ് 3 കൊല്ലം എക്സ്പീരിയൻസ് കൂടി ഉണ്ടെങ്കിൽ UAE ഉപയോഗിക്കാം, സൗദിയിൽ ഉപയോഗിക്കാം.
ഉം. ഉം. ഉം.
അത് 3 വർഷം എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട് ആഫ്റ്റർ PG.
അതെ.
പക്ഷെ നിങ്ങൾ യൂറോപ്പിൽ നിന്നാണ് PG കഴിയണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഗ്ലോബലി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള PG ആയി.
അല്ല, പറഞ്ഞ പോലെ ഈ NRIs ആണെങ്കിൽ എന്തായാലും അവർ GCC choose ചെയ്യും അല്ലേ?
അതെ അതെ
ആഫ്റ്റർ അവർക്ക് ഈസിയാണത്, നല്ലൊരു ഇതാണ്. കാരണം ഈ ഒരു ഇത് പാസ്പോർട്ടിൽ നമ്മളെ ഇവരുടെ വിസ ഉണ്ട്, ഇവിടുന്ന് പഠിച്ച കാര്യങ്ങളും ഇതൊക്കെ നല്ലൊരു ബെനിഫിറ്റാണ്.
അതെ. അല്ല, പ്രത്യേകിച്ച് അറബ് കൺട്രീസിലൊക്കെ കൂടുതൽ അക്സെപ്റ്റൻസ് കിട്ടുന്നത് യൂറോപ്യൻ സർട്ടിഫിക്കറ്റ്.
യൂറോപ്യൻ മീഡിയം ഇത് യെസ്
കാരണം എന്താ വെച്ചാൽ നമ്മളെ ഇന്ത്യൻ്റെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഒന്നും ഇപ്പോൾ UAE അംഗീകരിക്കണില്ല.
അംഗീകരിക്കണില്ല,
നേരെ മറിച്ച് UKൻ്റെ വീട്ടിലിരുന്ന് എഴുതിയാലും എന്താണ് അക്സെപ്റ്റഡ്.
അത് അക്സെപ്റ്റ് ആണ്.
അപ്പോൾ അത് വാല്യൂ ആണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ വാല്യൂ ഇപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെയാണ് ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലാണ്ട് ഇവിടുത്തെ കോമൺ കോയൽക്കിണറ്റത്തെ, ഞാൻ കിണറ്റിലെ തവള കൂടി ഞാൻ പറയില്ല, അതിന് താഴത്തേക്കാണ് കോയൽക്കിണർ. അതിലത്തെ തവളകളെ ഇതാണ് വലുതെന്നൊക്കെ വിചാരിച്ച് ഇവിടുന്ന് കൊടുക്കും പുറത്തു പോകാതെ അങ്ങനെ നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഇതേക്കും വലുത്.
അതെ അതെ അതെ. അത് തന്നെ ആയിരിക്കുമല്ലോ അവർക്കുള്ള.
നമ്മളങ്ങനെ 10-35 രാജ്യങ്ങൾ കണ്ട് മനസ്സിലാക്കി അവിടുത്തെ എക്സ്പീരിയൻസുകൾ ചെയ്ത ആൾക്കാരാണ്.
അതെ.
അപ്പോൾ നമുക്ക് ലോകം കണ്ടിട്ടുണ്ട്, നമ്മളെല്ലാം അറിയുന്ന ആൾക്കാരാണെന്ന് ഒരിക്കലും പറയണില്ല, അഹങ്കാരമില്ല.
പക്ഷെ നമ്മൾ അറിഞ്ഞ വിവരം ഇവിടെ അറിയിക്കുക.
അറിഞ്ഞ ഇന്ന വിവരം നമ്മളെന്ത് ചെയ്യാണ്, നാട്ടുകാരോട് വിളിച്ച് പറയാണ് ഇങ്ങനെയൊക്കെ സംഗതികളുണ്ട്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാം, വേണമെങ്കിൽ ചൂസ് ചെയ്യാം എന്നുള്ളത് മാത്രമേ നമ്മൾ പറയണം.
അതെ.
അപ്പം എൻ്റെ പോയിന്റ് ഇതാണ്, ഇവിടെ 1 കോടി ഒരു 1.10 കൊടുത്തിട്ട് MBBS പഠിക്കണേക്കാളും ബെറ്റർ നിങ്ങൾക്ക് യൂറോപ്പിൽ കൺട്രീസിൽ പോയിട്ട് MBBS പഠിച്ചാൽ ഈ ബെനിഫിറ്റോടുകൂടി MBBS പഠിക്കും.
ഉം. ഇതുപോലത്തെ യൂറോപ്യൻ കൺട്രീസ് with this ബെനിഫിറ്റ്സ് അല്ലേ?
ഇനിയിപ്പോൾ മാർക്കുണ്ട് 92%, 90% above +2 mark ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, സ്കോളർഷിപ്പ് ഉണ്ട്.
സ്കോളർഷിപ്പോടല്ലേ?
റൊമാനിയയിൽ 6000 യൂറോ വരുന്നുള്ളൂ ഫീസ്, അത് 4 ലക്ഷം ഉറുപ്പ്യ ഉള്ളൂ.
ഓ, ഇയർലി അല്ലേ?
പക്ഷെ 50 സീറ്റേ ഉള്ളൂ റൊമാനിയയിലെ മെഡിക്കൽ കോളേജുകളിൽ.
ആ ആ.
അപ്പം ഞാൻ പറഞ്ഞത് ഓപ്പർച്യൂണിറ്റീസ് നമുക്കുണ്ട്, ഓപ്പർച്യൂണിറ്റീസ് ഇല്ലാത്ത പ്രശ്നമില്ല.
ഉം, ഉം.
പക്ഷെ ഞാൻ പറഞ്ഞെന്താ, ഇതൊക്കെ ആൾക്കാരുടെ അടുത്ത് പറയുമ്പോഴേക്കും abroadmbbs എന്നുള്ളൊരു കൊട്ടയിൽ എല്ലാത്തിനും കൂടി ഇങ്ങോട്ട് ഇടുകയാണ്. ആ കൊട്ടക്കൊരു പേരുണ്ട്, abroadmbbs. അതിനങ്ങനെ തന്നെ ടാർഗറ്റ് ചെയ്തിട്ട് എല്ലാം അതിൽ കൊണ്ടുപോയിട്ട് ഇടുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്.
ഉം.
അപ്പം അതിൽ കുറേ പേരൻസ് എന്താവാണ് ട്രാപ്പ് ചെയ്ത് വീണ്ടും റിപ്പീറ്റിൻ്റെ മേലെ റിപ്പീറ്റിൻ്റെ മേലെ പറഞ്ഞു വെച്ച് എങ്ങനെയെങ്കിലും ഇവിടെ തന്നെ കിട്ടണം എന്നുള്ള അണ്ടർ പ്രഷറിൽ നിൽക്കുന്ന ആൾക്കാർ. പിന്നെ ഈ ഒരു വിഷയത്തിനിടയ്ക്ക് എനിക്ക് ആഡ് ഓൺ ചെയ്യാൻ തോന്നിയത് ലോണിൻ്റെ കാര്യം. നമ്മൾ ഒരാളെയും MBBS loan എടുത്ത് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കില്ല. അപ്പം നമ്മൾ ത്രൂ ഒക്കെ പോയാൽ 1-2% ആളുകൾ മാത്രമാണ് എന്ത് ചെയ്തിട്ടുള്ളത് ലോൺ എടുത്തിട്ട് MBBS പഠിക്കണത്.
ലോൺ എടുത്തതല്ലേ?
ഇനി ഞാൻ ഇതിൽ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ എടുത്ത് കണ്ടു. എൻ്റെ ഏറ്റവും വലിയ ഒരു ഡൗട്ട് എന്താണെന്നറിയോ, ഇന്ത്യയിലെ സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിൽ പഠിക്കണ റാങ്ക് അത്യാവശ്യം മാർക്കുണ്ടെങ്കിലാണല്ലോ അവിടെ മാനേജ്മെൻറ്റിൽ കിട്ടുള്ളൂ.
അതെ.
എന്നാലും 10-50 ലക്ഷം റുപ്യ വേണം. ഈ മാർക്കുള്ള എത്ര കുട്ടികൾക്ക് കൂടെ 50 ലക്ഷം റുപ്യ 5 കൊല്ലം കൊണ്ട് ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റിയുള്ള കുട്ടികളുണ്ട്?
അത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണത്.
എത്ര ആൾക്കാരുണ്ടാവും
അതെ. വളരെ ഇല്ല ഇല്ല ഇല്ല.
ആലോചിച്ചിട്ടുണ്ടോ? എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ 70% അണ്ടർ ലോണിലായിരിക്കും പഠിക്കണത്. എന്നാൽ അതിൻ്റെ 1/3 കൊടുത്തിട്ട് പോണ തേർഡ്, അതായത് 30 ലക്ഷം 30 ലക്ഷം കൊടുത്ത് പോണ കൺട്രികളിലെ കുട്ടികളെക്കാളും ലോണിൽ പഠിക്കണത് അങ്ങനെ ഇവിടെ 45,000 പ്രൈവറ്റ് മാനേജ്മെൻറ്റ് സീറ്റുണ്ട്. ഈ 45,000 പ്രൈവറ്റ് മാനേജ്മെൻറ്റ് സീറ്റുകളിൽ പഠിക്കണ കുട്ടികളിൽ മിനിമം 30, 35, 30,000 അല്ലെങ്കിൽ 20,000 25,000 സീറ്റിൽ കുട്ടികൾ ലോണല്ലായിരിക്കും ഉണ്ടാവുക.
മാനേജ് ക്വാട്ടിൽ
അത്ര കുട്ടികളെന്തായാലും അബ്രോഡ് പോകണില്ല. പിന്നെ അത്ര പോണേലും അത്ര പെർസെൻറ്റേജ് എന്തില്ല, ലോൺ ഉണ്ടാവില്ല.
അതെ. ഉം.
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാം കാറ്റഗറൈസ് ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും ആലോചിക്കണം. പിന്നെ ഈ ലോൺ എന്ന് പറഞ്ഞാൽ MBBSന് മാത്രമല്ലല്ലോ എടുക്കണത്, എല്ലാ കോഴ്സുകൾക്കും ഉണ്ട്.
അല്ല, എല്ലാ കോഴ്സുകൾക്കും ഉണ്ട്.
പക്ഷേ ഇപ്പം ഞാൻ ഈ പറഞ്ഞായിരിക്കും നമ്മൾ ലോൺ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കണമല്ല. കാരണം എന്താ, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ.
അതൊരു ഫാമിലിക്ക് ഒരു ഫിനാൻഷ്യൽ ബേർഡൻ ആണ്.
അതെ അതെ, ഡെഫിനറ്റ്ലി ഒരു എഡ്യൂക്കേഷൻ ലോണിൽ പഠിച്ചാലും അത് ഒരു ഫിനാൻഷ്യൽ ബേർഡൻ തന്നെയാണ്.
ഉം. ബേർഡൻ തന്നെയാണ്.
അപ്പം നിങ്ങളെക്കൊണ്ട് പറ്റും, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന കൺട്രീസും കാര്യങ്ങളും മാക്സിമം ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാണ്ട് നമ്മളൊരാളെയും നിങ്ങൾ ലോൺ എടുത്ത് തന്നെ പഠിക്കണം, അത് അവരുടെ ഡിസിഷനും അവരുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി. ചില ആൾക്കാർ പൈസ ഉണ്ടെങ്കിലും ലോൺ എടുക്കും.
അതെ.
കാരണം എന്താണ്, അവർ ചിന്തിക്കുന്നത് വേറെ രീതിയിലാണ്.
വേറെ രീതിയിലാണ്. അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
അതെ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇനി പൈസ ഉണ്ട്, പക്ഷെ എന്താണ് അവരാലോചിക്കണം ആ പൈസ നമ്മൾ കൊടുക്കേണ്ടത് ലോണ് ഇതിന്.
നമ്മളറിയുന്ന ആൾക്കാർ. യെസ്. അതെ, ലോൺ രീതിയിൽ.
പക്ഷെ നമുക്കത് എത്തിക്കലി നമ്മളത് സപ്പോർട്ട് ചെയ്യണില്ല. പക്ഷെ അതൊക്കെ അവരുടെ ഇഷ്ടങ്ങളാണ്, അത് അവർക്ക് തീരുമാനിക്കാം.
അതെ, അതെ.
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളതിനെ പ്രൊമോട്ട് ചെയ്യണില്ല, പ്രോത്സാഹിപ്പിക്കണമില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എത്രയാണ്, നിങ്ങൾ ഇപ്പോൾ ലോണിൻ്റെ വിഷയമാണെങ്കിലും MBBS അബ്രോഡിൻ്റെ വിഷയമാണെങ്കിലും അതല്ല NRIs ഇവിടെ എത്ര പഠിപ്പിക്കണ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് മാറി ചിന്തിക്കാനുള്ള ഓപ്പർച്യൂണിറ്റികൾ നമ്മളെ നാട്ടിലുണ്ട്. അതിൻ്റെ സമയമായിട്ടുണ്ട്. കാരണം ഇനിയും ആ പഴയ സെറ്റപ്പിൽ തന്നെ പോയി കഴിഞ്ഞാൽ നമ്മളെ കുട്ടികളും ഒക്കെ മാറി. ഇപ്പോൾ പണ്ടത്തെ കുട്ടികളൊന്നുമല്ല, ഇപ്പോൾ ജൻസിക്കാരാണ് വരുന്നത്. അവരെ ചിന്താഗതിയേ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
അതെ.
ഇപ്പം നമ്മൾ ചില കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമ്മളെ നാട്ടിലുള്ളതിനേക്കാൾ എത്രയോ ഫെസിലിറ്റീസ്, എത്രയോ കാര്യങ്ങൾ, എത്രയോ ഇൻഫ്രാസ്ട്രക്ചർ വൈസ് ആണെങ്കിലും പ്രാക്ടിക്കൽ വൈസ് ആണെങ്കിലും പുതിയ ടെക്നോളജീസ് ആണെങ്കിലും ഒന്നും നമ്മളെ ഇന്ത്യയിലുള്ളതിനേക്കാളും പല മെഡിക്കൽ കോളേജുകളിലും പുറത്തുണ്ട്. അതിവിടെയുള്ള ആളുകൾക്ക് അറിയണില്ല എന്നുള്ളതാണ്.
ഉം.
അപ്പം ഞാൻ ഇത്രേ പറയുള്ളൂ, നിങ്ങളിവിടെ NRI സീറ്റൊക്കെ ഇത്രയും പൈസ കൊടുത്ത് പഠിക്കുമ്പം അത് എത്രത്തോളം ബെനിഫിറ്റ് ആണ് എന്നുള്ളത് ചിന്തിക്കണത് നല്ലതാണ്.
നല്ലൊരു ഇതാണത്.
കാരണം അതിനേക്കാൾ നല്ല ഓപ്ഷൻസ് ഉണ്ടല്ലോ. ഓപ്ഷൻസ് ഇല്ലെങ്കിലാണ് നമുക്ക് യൂറോപ്പൊക്കെ എന്തുകൊണ്ടും അങ്ങനത്തെ ആൾക്കാർക്ക് ഒരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അപ്പം എനിക്ക് പറയാനുള്ളത് ഈ ഒരു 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 കാര്യമാണ്. നിങ്ങൾ
അല്ല, ഇത് താല്പര്യമുള്ള ആൾക്കാർ എന്തായാലും ഈ കാര്യത്തെക്കുറിച്ച് ഭയങ്കര ചിന്തിക്കേണ്ടതാണ്. കാരണം വെറുതെ ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പറഞ്ഞ പോലെ റിട്ടേൺ നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്യണതാണ്.
അതെ,
അപ്പോൾ ഇത് നല്ലൊരു ഓപ്ഷനാണ്.
അതാണ് ഇതിൽ എനിക്ക് ഫൈനലി പറയാനുള്ളത്. അപ്പോൾ യൂറോപ്പ്, UK ഒക്കെ പോലത്തെ രാജ്യങ്ങൾ, അത് ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ നമ്മൾ ഇന്ത്യയിലേക്കാൾ സ്റ്റാൻഡേർഡുള്ള കൺട്രീസ് ഉണ്ട്. വിസ ബെനിഫിറ്റുകളും കഴിഞ്ഞ ഉടനെ നല്ല സാലറി ജോബും കാര്യങ്ങളും. പിന്നെ നിങ്ങൾ ഈ വളഞ്ഞ വഴിക്ക് മൂക്കുടിച്ചിട്ട് എത്താൻ പോണ സ്ഥലം UK US ഇതൊക്കെയാണ്, അവിടെയാണ് എത്തുക.
എങ്ങനെയായാലും അവിടെ തന്നെയാണ്. അവിടെ നമുക്ക് നമ്മളെ സമയത്തിൻ്റെ ഒരു മൂല്യം അല്ലേ?
അപ്പോൾ അവിടേക്ക് അതെ, അപ്പോൾ അവിടേക്ക് നമുക്ക് നേരിട്ട് ബൈപ്പാസ് ചെയ്ത് പോകാനുള്ളൊരു ഓപ്ഷനും കൂടിയാണ് ഈ പറഞ്ഞു തന്നിട്ടുള്ളത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കണേ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നമ്മൾ വീണ്ടും ഇതുപോലത്തെ ചെറിയ ചെറിയ പോഡ്കാസ്റ്റുകളായിട്ട് വരും.
Thank you.
Dr. Expert Edulinks. Be a doctor by doctors.